ഗ്രോ ബാഗിലെ തക്കാളി കൃഷിയാണ്. ഇപ്പോഴും തക്കാളി ഉണ്ടായിക്കൊണ്ടിരിക്കുക. ഏതാണ്ടൊരു 2 മാസമായിട്ട് നമ്മൾ അത്യാവശ്യം വീട്ടിലും നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് സുഹൃത്തുക്കൾക്കൊക്കെ കൊടുക്കുന്നുണ്ട്. അല്ലാതെ ഒരു ബൾക്കായിട്ടുള്ള ഒരു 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 കാഴ്ചയല്ല ഇത് കാണുന്നത്. ആണ് ഇങ്ങനെ ഇതാണ് ഇതിൻ്റെ ഒരു അവസ്ഥ. ഇപ്പോൾ ധാരാളം തക്കാളി ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ തക്കാളി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതിനൊരു 3-4 വെറൈറ്റി തക്കാളിയുണ്ട്. ഇത് രണ്ടും ഒരു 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 വെറൈറ്റി. പിന്നെ പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത് വേറെ ഐറ്റമാണ്. ഇതിനകത്ത് കുറേ ഉണ്ട്, കുറേ അധികം. പിന്നെ ഇതിനിടയ്ക്കെല്ലാം കിടപ്പുണ്ട്. ഇത് പിന്നെ വേറെ ഐറ്റം. ഇത് പുതിനയില. ഇതെന്താ, ഇതൊരു ഒരു ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. ഇങ്ങനെ ഇതൊരു വേറെ ഐറ്റം. അത് കഴിഞ്ഞിട്ട് ഇതാ ഒരു പുതിയ വഴുതന ടൈപ്പാണ്. പുതിയൊരു വഴുതനയാണ്, പുതിയൊരു ഐറ്റം. അത് കഴിഞ്ഞിട്ട് മല്ലിയില. മല്ലിയില എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ മല്ലിയില മല്ലി നട്ട് കഴിഞ്ഞാൽ മല്ലിയില എടുക്കാൻ തുടങ്ങി ഒരു 3 മാസം വരെ ഉപയോഗിക്കാം. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ മുകളിലോട്ട് വരുന്നത് ഒരു വലിപ്പം കഴിഞ്ഞാൽ ഈ മുകളിലോട്ട് വരുന്ന കട്ട് ചെയ്താൽ ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. എടുത്ത് കഴിയുമ്പോൾ താഴെ നിന്ന് ധാരാളം ഇങ്ങനെ മല്ലിയില ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഓരോ ഓരോ തട്ടിൽ നിന്ന് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. പിന്നെ എന്താ കോളിഫ്ലവർ ഏതാണ്ടെല്ലാം പൂത്തു തുടങ്ങി. ഒരു ഒരു 22 മൂട് 23 മൂടുണ്ട്. ഒന്നും നഷ്ടപ്പെടാതെ എല്ലാം എല്ലാം കിട്ടി. പിന്നെ വേറൊരു ടൈപ്പ് വഴുതന, നീല വഴുതന, ഇതന്നെ വെള്ള വൈറ്റ്. ഇതൊക്കെ ഒരുപാട് അതാ എടുത്താൽ ഇത് നിങ്ങൾക്ക് ഏതാണ്ട് ഒരു 6-7 മാസത്തിൽ കൂടുതലായതാണ്. അത് കണ്ടാൽ അറിയാം. അതുകൊണ്ട് ഇതിനെ ഇതെല്ലാം ഇതൊന്ന് കാ കട്ട് ചെയ്തെടുത്ത് കാണുന്ന ഇതെല്ലാം ഒരുപാട് കാകൾ എടുത്തത്. പിന്നെ പയറ്, ഇതും ഇതിൻ്റെ വിളവെടുപ്പൊക്കെ ഒരുപാട് കഴിഞ്ഞതാണ്. ഒരു 3-4 മാസത്തിൽ കൂടുതലായിട്ട് ധാരാളം പയറ് നിന്ന് കിട്ടിയതാണ്. പച്ചമുളക് ഒരു കുരുടിപ്പ് രോഗമൊക്കെ വന്നു. പക്ഷേ അതിന് കാര്യം പല മരുന്നുകൾ ചെയ്തിട്ടൊന്നും മാറിയില്ല. എങ്കിലും ഇപ്പം മാറിയിട്ട് ഇതിൽ ഒരുവിധമൊക്കെ കായ്കളൊക്കെ പിടിച്ചു വരുന്നുണ്ട്. പച്ചമുളകിനൊരു വലിയ ഒരു കുഴപ്പമായി കുരുടിപ്പ് രോഗം വരിക എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ കായകളൊക്കെ ഉണ്ടാകുന്നുണ്ട്. കുറേ കാണണ്ടില്ലേ, കുഞ്ഞു കായകളൊക്കെ ധാരാളം ഉണ്ടാകുന്നുണ്ട്. പിന്നെ ഇതും വേറൊരു വെറൈറ്റി പയറാണ്. ഇതൊന്നും കുറേ പയറുകൾ കിട്ടി. ഇത് കണ്ടില്ലേ, നല്ലൊരു വെറൈറ്റിയാണ്. നല്ല ഒരു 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 പുള്ളി നിറവും നല്ല ടേസ്റ്റിയാണ്. അത് കഴിഞ്ഞിട്ട് ഇത് വെള്ളീച്ചയുടെ ഒരുപാട് ശല്യമുണ്ട്, വൈറ്റ് ഫ്ലൈയാണ്. എങ്കിലും കുറേ കായകൾ കിട്ടി. ഇതാണല്ലേ, നല്ല വലിപ്പമുള്ള കായ. ഒരു 200 ഗ്രാം 300 ഗ്രാം ഒരു കാ വരും. പിന്നെ ഇപ്പോഴെങ്ങും ഇപ്പോഴധികം കാണാത്ത ഒരു 10-40 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിലുള്ള ടൈപ്പ് പച്ചമുളകാണ് ഇത്. ഇതിന് യാതൊരു തരത്തിലുള്ള രോഗങ്ങളും ഉണ്ടാക്കില്ല. ഇതങ്ങോട്ട് ഓരോ പൂപ്പ, ഒരു പൂപ്പ അങ്ങോട്ട് പൂത്ത് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇതെന്ന് ഇതിനൊരു മെയിൻ ഷൂട്ട് ഒടിഞ്ഞു പോയതാണ്. മെയിൻ ഷൂട്ട് ഒടിഞ്ഞു പോയെന്ന് പറഞ്ഞാൽ ഇതാ നേരെ നിൽക്കുന്നതാണ്ട് ആ മെയിൻ ഷൂട്ട് ഒടിഞ്ഞു പോയതാണ്. എന്നിട്ട് പോലും ഒരു പൂപ്പ് പൂത്ത് കഴിഞ്ഞാൽ ഒരു കുറഞ്ഞതൊരു 2 മുതൽ 3 കിലോ വരെ പച്ചമുളക്. ഇപ്പം എല്ലാം പൂത്തുകൊണ്ടിരിക്കുക, എല്ലാം ഇപ്പോൾ പൂത്ത് കായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഇടവിട്ടിടവിട്ട് ഉണ്ടാകത്തേ ഉള്ളൂ. നിത്യേന നമുക്ക് അല്ല, ഇങ്ങനെ അത് ധാരാളം കിട്ടിക്കൊണ്ടിരിക്കും. പിന്നെ മാങ്ങ വെറൈറ്റി മാവാ ഇതാണ്ടേ പൂത്തുകൊണ്ടിരിക്കുന്നു. പിന്നെ ഇതാണ്ടെ വലിയ മാങ്ങ, ഇതാ ഓണത്തിനൊക്കെ അത്യാവശ്യം ഒരു 2-3 കിലോ മാങ്ങ കിട്ടി, വലിയ മാങ്ങ. പിന്നെ ഇതാണ്ട് വേറെ ഒരു ടൈപ്പ് ഉണ്ടാകുന്നത് കിടക്കുന്നു, ഇവിടെയൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ കുറേ കിടപ്പുണ്ട്, കുഞ്ഞു മാങ്ങകളുണ്ടായിരുന്നു. അതാ ഈ ക്ലൈമറ്റ് നമ്മുടെ നാട്ടിൻപുറത്ത് ഇങ്ങനെ മാങ്ങ കിട്ടൂല. ഈ മഴയായതുകൊണ്ടാണ് ഇത് പൂ അധികം നിൽക്കില്ല. ഇത് ഉണ്ടായിട്ട് കുറച്ച് കുറച്ചങ്ങ് പോകും. അത് കഴിഞ്ഞിട്ട് 3 മാസമായിട്ട് വീട്ടിലെ ആവശ്യമൊക്കെ എടുക്കുന്നുണ്ട് തക്കാളി. പിന്നെ അത്യാവശ്യം നമുക്ക് അയൽവക്കും വേണ്ടപ്പെട്ടവർക്കും ഒക്കെ പഴുത്തും പച്ചയൊക്കെ എടുത്ത് കൊടുക്കുമായിരുന്നു. ഇനിയിപ്പോൾ കുറച്ച് നിർത്തിയിട്ടുണ്ട്, കുറച്ച് വീട്ടാവശ്യത്തിനൊക്കെ ആയിട്ട് നിർത്തിയിട്ടുണ്ട്. എങ്കിലും ഒരു ബൾക്കായിട്ട് എടുത്ത വിളവാണ്. ഏതാണ്ട് ഈ ഒരു 3 മാസം പരിശോധിക്കുന്ന ഇതിൽ കൂടുതൽ ഈ ഒരു 6 മൂട് തക്കാളി ഇതിൽ കൂടുതൽ തക്കാളി ഞങ്ങൾ വിളവെടുത്തിട്ടുണ്ട് പല തവണയായിട്ട് ബൾക്കായിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ. പിന്നെ 4-5 ഐറ്റം വഴുതന, 4-5 വെറൈറ്റിയാണ്. അതിങ്ങനെ ദിവസവും കിട്ടുന്നുണ്ട്. എന്തായാലും ഇത് ഒരു 10 കിലോയിൽ കൂടുതലുണ്ടാവും രണ്ടും കൂടെ എന്ന് തോന്നുന്നു ഇല്ലയോ?